നമ്മൾ ഈ ചന്ദനമൊക്കെ തൊടുമ്പോൾ ഇവിടെയല്ലേ തൊടുന്നത്, പക്ഷെ അത് ഇവിടുന്ന് കുറച്ച് മാറ്റി ഇതേ താഴത്തേക്ക്, അതായത് നമ്മൾ രണ്ട് പുരുകവും ചേരുന്ന സ്ഥലത്ത് തൊട്ട് കഴിഞ്ഞാൽ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ പറയാം. അതിന് മുമ്പ് നിങ്ങൾ ഈ മർമ്മം എന്ന് കേട്ടിട്ടുണ്ടാവും ആയുർവേദത്തിലുള്ള, അല്ലേ? വൈറ്റൽ പോയിൻറ്റ്സ് എന്ന് പറയും. ആയുർവേദത്തിൽ മാത്രമല്ല, നമ്മുടെ കളരിയിലൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ വർമ്മം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ചില പ്രഷർ പോയിൻറ്റ്സ് ആണത്. അത് സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ തമിഴ് ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പണ്ട് ഈ തമിഴിൽ പി എച്ച് ഡി ഒക്കെയുള്ള അദ്ദേഹം കോയമ്പത്തൂരിലൊരു കോളേജിൽ എച്ച് ഒ ഡി ഒക്കെയാണ്. അപ്പോൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഇതുപോലെ അദ്ദേഹത്തെ പോയി കണ്ടിട്ട് അദ്ദേഹം ഞങ്ങൾക്കിങ്ങനെ ഈ പോയിൻറ്റ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, തമിഴ് ലിറ്ററേച്ചറിൽ പറയുന്ന ശരീരത്തിലുള്ള ഈ പറയുന്ന പ്രഷർ പോയിൻറ്റ്സൊക്കെ. അപ്പോൾ അതിലൊരു പോയിൻ്റാണിത്, തിലാർത്ത കാലം എന്ന് പറയും. തിലാർത്ത കാലം എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ചന്ദനം തൊട്ടാൽ എന്ത് പറ്റും, നമ്മുടെ കൈയോടെ ആ ഒരു സ്റ്റിമുലേഷൻ കിട്ടും ആ പോയിൻറ്റിന്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ മെമ്മറി കുറച്ചുകൂടി കൂടുമെന്നൊക്കെയാണ് പറയുന്നത്. ബുദ്ധിശക്തിയെ കുറച്ചെന്ന് വെച്ചാൽ നമുക്ക് ഓർമ്മശക്തി കുറച്ചുകൂടി കൂടും. നമ്മുടെ സെൻസ് ഓർഗൻസ്, കാഴ്ച, അതുപോലെ തന്നെ സ്മെല്ല്, കേൾവി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എന്താ പറയുക ബെറ്ററാകും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. കാരണം മുകളിൽ നിന്ന് താഴത്തേക്ക് തൊടുന്നതുകൊണ്ട് നമുക്ക് വേറൊരു ബുദ്ധി വേറൊരു പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതൊരു ട്രയലൊക്കെ ചെയ്തിട്ടുള്ളൊരു മെഡിസിനോ അല്ലെങ്കിൽ ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറൊന്നുമല്ല. ചെയ്ത് നോക്കാം, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ അകത്ത് കുറേ പോയിൻറ്റ്സ് ഉണ്ട്. അതിൽ ചിലതൊക്കെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവൻ ഈ കൈ ഒടിവ് ചതവ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചികിത്സിക്കുന്ന ആളാണ്. അപ്പോൾ അവൻ ഇതുപോലുള്ള ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ തന്നെ ഗ്ലൂക്കോമ എന്ന് പറഞ്ഞാൽ കണ്ണിൽ പ്രഷർ കൂടുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ പേഷ്യൻസ് ഓൾറെഡി അവർ ആൻറ്റി ഗ്ലൂക്കോമ ഡ്രോപ്സ്, ഇതിനുള്ള മോഡേൺ മെഡിസിനും പിന്നെ ആയുർവേദം നമ്മൾ പിണ്ടി ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്താലും ചില ആളുകൾക്ക് ഈ പ്രഷർ കുറയില്ല. ഒരു നോർമലി ഒരു ഇരുപത് ഇരുപത്തിരണ്ട് എം എം എച്ച് ജി ഒക്കെ വേണ്ടത് മുപ്പത്തഞ്ച് നാൽപ്പതിലേക്കൊക്കെ പോകും. അങ്ങനെയുള്ള ചില പേഷ്യൻസിന് അപ്പോൾ ഞാനൊരു അപ്പോൾ ഈ പ്രഷർ കുറയ്ക്കുന്നതിന് വേണ്ടി പറഞ്ഞു തന്നിട്ടുള്ള ചില പോയിൻറ്റ്സ് ഉണ്ട്, കണ്ണിലെ മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടി. അപ്പോൾ ആ ചില പോയിൻറ്റ്സിൽ ഞാനപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു മെഷീനുണ്ട് നമുക്ക് പാറ്റെന്ന് പറഞ്ഞിട്ട് ഈ കണ്ണിലെ പ്രഷർ നോക്കുന്നത്. അപ്പോൾ അതിലാദ്യം ഒന്ന് പ്രഷർ നോക്കും, അപ്പോൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പോയിൻറ്റ്സ് ഉണ്ട്, ഈ തലയുടെ ബാക്കിലൊക്കെ ഉണ്ട്, ശ്രുതിവർമ്മം എന്നൊക്കെ പറയും. അതിലൊന്ന് സ്റ്റിമുലേഷൻ ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്ത് നോക്കും ഈ മെഷീനിൽ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലേക്കൊക്കെ വരും മുപ്പത്തഞ്ചിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊരു അത് വർക്ക് ചെയ്യുന്നുണ്ട് ഏതൊക്കെയോ തരത്തിൽ. അപ്പോൾ പക്ഷേ നമ്മളത് അത് മാത്രം ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്നില്ല, അതിൻ്റെ കൂടെ മറ്റ് മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു അഡ്വാൻസ്ഡ് നമുക്കൊന്ന് ആ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കാവുന്നൊരു കാര്യമാണ്, ഇങ്ങനെ ഒന്ന് ചെയ്തോളൂ എന്ന് പറയും. അപ്പോൾ അതുപോലൊരു പോയിൻ്റാണിത് ഇത്. ഇപ്പോൾ ചന്ദനം തൊടുമ്പോൾ ഇവിടെ തൊട്ട് നോക്കിയാൽ ഒരുപക്ഷെ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഒരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ശരീരത്തിൽ പല പോയിൻറ്റ്സുകളുണ്ട്, ഇതിനൊക്കെ പല രീതിയിലുള്ള ആരോഗ്യ ഗുണങ്ങളും അല്ലെങ്കിൽ പ്രത്യേകതകളൊക്കെയാണ് ഇവർ പറയുന്നത്. ഓക്കെ.